ഇപ്പോൾ ഒരു കാലാവസ്ഥാ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റും വീശാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് വരുന്നു. ഇപ്പോൾ ആലപ്പുഴയിലും കോട്ടയത്തും തൃശ്ശൂരിലും പാലക്കാടിലും മലപ്പുറത്തും വയനാടും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഈ കാലാവസ്ഥയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള അപ്ഡേറ്റ്സ്, കേരളത്തിലെ പല ജില്ലകളിലും ഇപ്പോൾ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി അലക്സ് റാം മുഹമ്മദ് തത്സമയം ചേരുന്നു. അലക്സ് റാം, എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് പ്രേക്ഷകരോട് പറയാൻ കഴിയുന്നത്?
SKN, ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല, ജാഗ്രത തുടരേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. അതൊരു ടൈംലി മുന്നറിയിപ്പാണ്, ഒരു ടൈംലി അലേർട്ടാണ്. അടുത്ത 3 മണിക്കൂറിൽ പ്രതീക്ഷിക്കപ്പെടുന്ന, ആ ജില്ലകളിൽ പ്രതീക്ഷിക്കപ്പെടുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നൽകിയിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ മുന്നറിയിപ്പിൽ പ്രവചിക്കുന്നത്. 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. അതുപോലെ ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് അറിയിക്കുന്നുണ്ട്. ആ ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് ആ ജില്ലകളിൽ സാധ്യതയുണ്ട് എന്നും അറിയിക്കുന്നു. ആ ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അടുത്ത 3 മണിക്കൂറിലേക്കുള്ള, അതായത് 1 മണിക്ക് തന്ന മുന്നറിയിപ്പാണ്, 4 മണി വരെയാണ് അതിന്റെ വാലിഡിറ്റി. 3 മണിക്കൂറിലത്തേക്കാണ് ഈ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇന്നത്തെ സ്റ്റാൻഡേർഡ് മഴ മുന്നറിയിപ്പ് 1 മണിക്ക് വന്നതനുസരിച്ച് സംസ്ഥാനത്ത് തിരുവനന്തപുരവും കൊല്ലവും ഒഴികെയുള്ള 11 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണ്, ക്ഷമിക്കണം, യെല്ലോയും ഓറഞ്ചുമാണ് നൽകിയിട്ടുള്ളത്. അത് വടക്കൻ കേരളത്തിൽ 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. അതായത് മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ശക്തമായ മഴയോ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പൊതുവിൽ നൽകിയിട്ടുള്ളത്. 1 മണിക്കുള്ള മുന്നറിയിപ്പിൽ നൽകിയിട്ടുള്ളത്. 3 മണിക്കൂറിലേക്ക് തന്ന മുന്നറിയിപ്പിലാണ് ഇപ്പോൾ വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച് മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നത്.
ഓക്കെ, അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. സിറാജ് ബിൻ മൂസ യൂട്യൂബിലൂടെ പറഞ്ഞിരിക്കുന്നു, ഒരു കാരണവശാലും രക്ഷാപ്രവർത്തനം നിർത്തിവെക്കരുത്. ഇപ്പോൾ അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നു. ഉത്തരമേഖല IG K Sethuraman പറഞ്ഞിരിക്കുന്നു, രക്ഷാപ്രവർത്തനം നിർത്തിവെക്കില്ല. ചൂരൽമലയിൽ ഇപ്പോൾ കനത്ത മഴ പെയ്യുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഈ മഴ ഉയർത്തുന്നത്. എസ് വിജയകുമാർ ഈ മഴയുടെ റിപ്പോർട്ടുമായി നമുക്കൊപ്പം ചേരുന്നു. ഏറ്റവും കനത്ത മഴ തന്നെയാണോ ഇപ്പോൾ അവിടെ പെയ്യുന്നത് വിജയകുമാർ?
SK, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ചൂരൽമലയുടെ ഒരു വിദൂര ദൃശ്യമാണ്. ചൂരൽമലയിൽ കനത്ത മഴ പെയ്യുകയാണ്. കനത്ത മഴ പെയ്യുന്നു എന്ന് തന്നെയല്ല, നമ്മൾ രാവിലെ ഇവിടുന്ന് പോയ രക്ഷാപ്രവർത്തക സംഘത്തിലെ വലിയൊരു വിഭാഗം ഇപ്പോൾ മുണ്ടക്കൈ അടക്കമുള്ള മേഖലകളിൽ നിന്ന് മടങ്ങി വരികയാണ്. അവർ പുഴ കടക്കാനായി കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ ഇവരെ ഇപ്പോൾ ആ താൽക്കാലിക പാലത്തിലൂടെ ഇക്കരയിലേക്ക് കൊണ്ടുവരണം. അതിൽ കാണുന്ന ഇപ്പോൾ ആർമി ഇവിടുന്ന് രാവിലെ കൊണ്ടുപോയ സ്നിഫർ ഡോഗ്സ് ഉണ്ട്. അതായത് കഡാവർ സ്നിഫർ, അതായത് മനുഷ്യന്റെ ശരീര സാന്നിധ്യം ഈ മൺകൂമ്പാരങ്ങളിൽ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നതായിരുന്നു ആ ഡോഗ് സ്ക്വാഡ്. അതടക്കം അവരെ അടക്കം ഇപ്പോൾ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും ഇത് പ്രതികൂല കാലാവസ്ഥ തന്നെയാണ്. ഈ സമയത്ത് ഏത് മേഖലയിലും രക്ഷാപ്രവർത്തനം അസാധ്യമാണ്. നല്ല മഴ എന്ന് വെച്ചാൽ പെരുമഴ പെയ്യുന്നുണ്ട്. അത് ആദ്യം ഒരു വലിയ മഴ പെയ്തു, ചെറുതായിട്ട് തോർന്നു, വീണ്ടും അടുത്ത മഴ പെയ്യുന്നു. തന്നെയുമല്ല ആ വലിയ മഴക്കാർ ആകാശത്തിങ്ങനെ കൂമ്പാരമായി നിൽക്കുന്നുണ്ട്. അത് മുഴുവൻ ഇവിടെ പെയ്തൊഴിയുമോ എന്ന് നമുക്കറിയില്ല. മറ്റൊരു കാര്യമുള്ളത്, പുഴയിലെ ജലനിരപ്പ് കുറച്ച് ഒഴുക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്. ആ താൽക്കാലിക പാലത്തിന് തൊട്ട് താഴെ വരെ വെള്ളം എത്തിയിട്ടുണ്ട്. ഇന്നലെ ഇതിന് താഴെയുള്ള താൽക്കാലിക പാലമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് മുകളിലൂടെ വെള്ളം ഒഴുകുകയും ഈ രക്ഷാപ്രവർത്തകർക്ക് ഇക്കരെ വരാൻ വൈകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ രക്ഷാപ്രവർത്തകരെ ഇവിടേക്ക് കടത്തിവിടുന്ന ദൃശ്യങ്ങളാണ്. അവരെ ആ ചെറിയ പാലത്തിലൂടെ ഉദ്യോഗസ്ഥർ, ഇപ്പോൾ ആർമിയുടെയും അതുപോലെ തന്നെ NDRFന്റെയും ഒക്കെ ഉദ്യോഗസ്ഥർ ചേർന്ന് അവരെ ഇക്കരയിലേക്ക് കടത്തിവിടുകയാണ്. അത് കാത്തു നിൽക്കുന്ന ആളുകൾ നിരവധിയുണ്ട്. വേറെ കുറേ ആളുകൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ എന്ന് പറഞ്ഞാൽ അത് കൂടുതലല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഏതാണ്ട് 200-250ഓളം ആളുകളാണ് രാവിലെ ഈ മുകൾ ഭാഗത്തേക്ക് ഈ രക്ഷാപ്രവർത്തനങ്ങൾക്കായി പോകുന്നത്. അവരവിടെ ചെന്ന് 4-5 സംഘങ്ങളായി തിരിഞ്ഞ് അവരുടെ ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ ആർമിയുടെയും അതുപോലെ ഫയർഫോഴ്സിന്റെയും NDRFന്റെയും ഒക്കെ ആളുകൾക്ക്, സേനാംഗങ്ങൾക്ക് ഒരു രണ്ടാം നിരയായി നിന്നുകൊണ്ടാണ് ഈ സന്നദ്ധ പ്രവർത്തകർ അവിടെ ജോലി ചെയ്യുന്നത്. ഈ ഡെഡ് ബോഡിയൊക്കെ കണ്ടെത്തുകയാണെങ്കിൽ അപ്പോൾ തന്നെ അവർ വാഹനത്തിലേക്ക് മാറ്റുകയും വേഗത്തിൽ ഇവിടെ ചൂരൽമലയിലേക്ക് കൊണ്ടുവരികയും അത് പിന്നീട് ആശുപത്രിയിലേക്കൊക്കെ മാറ്റുകയും ചെയ്യും. അങ്ങനെയാണ് അവരുടെ പ്രവർത്തനം. അതിനൊക്കെ നേതൃത്വം നൽകുന്ന ആളുകളാണ് ഇപ്പോൾ അധികവും ഇപ്പോൾ മടങ്ങി വന്നിരിക്കുന്നത്. കൂടുതൽ ആളുകൾ അവിടെ ഈ പ്രതികൂല കാലാവസ്ഥയിൽ തുടരുന്നത് നല്ലതല്ല. അത് മറ്റു ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. തന്നെയല്ല, നമ്മൾ നേരത്തെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഭാഗത്ത് മണ്ണ് നനഞ്ഞ് കുതിർന്ന് ഇളകിയിരിക്കുകയാണ്. അത് ഏത് സമയവും വീണ്ടും താഴേക്ക് ഒഴുകി വരാനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല. അത്തരമൊരു മേഖലയിലാണ് ഈ രക്ഷാദൗത്യം ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് അവിടെ തുടർച്ചയായി മഴ പെയ്താൽ അത് ആ ജോലിയെ ബാധിക്കും. തന്നെയുമല്ല, അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവരുടെ ജീവനും അത് ഭീഷണിയാവും. അതുകൊണ്ട് ആ സമയങ്ങളിൽ ദൗത്യം തൽക്കാലം നിർത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ആ ദൂരെ, എനിക്ക് തോന്നുന്നത് ദൂരെയുള്ള ദൃശ്യങ്ങളിൽ കൂടുതൽ ആളുകൾ മലയിൽ നിന്ന് ഇറങ്ങി വരുന്നതും കാണാൻ കഴിയും. ആ തേയിലത്തോട്ടത്തിന് നടുവിലുള്ള ഒരു ചെറിയ റോഡ്, ആ റോഡിലൂടെയാണ് ഈ രക്ഷാപ്രവർത്തകർ ഈ മുണ്ടക്കൈ മേഖലയിലേക്കൊക്കെ പോകുന്നത്. ആ വഴിയൂടെ തന്നെ അവർ തിരികെ വരികയാണ്. മഴ ഒന്നുകൂടി ശക്തിപ്പെടുകയാണ്. ഒരു കനത്ത മഴ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ ഏതാണ്ട് ഇതിന് സമാനമായ സാഹചര്യമായിരുന്നു പുറത്തു അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ ഇത്രയും സമയം പുറത്തു നിൽക്കുകയായിരുന്നു. പുറത്തു നിന്നാൽ കഴിയാത്ത തരത്തിൽ, ഒന്നും കേൾക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. നമ്മൾ കുറച്ച് ഒരു കെട്ടിടത്തിനകത്തേക്ക് ഇപ്പോൾ മാറിയത് അതുകൊണ്ടാണ്.
ഈ മഴ ഉണ്ടെങ്കിലും ഇവിടെ ചൂരൽമലയിൽ ഈ ആർമിയുടെ പ്രവർത്തനങ്ങളെ അത് ഇതുവരെ ബാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്ലാറ്റ്ഫോമുകളിൽ ആ ലോഹപാളികൾ നിറയ്ക്കുന്ന ജോലി തുടരുന്നുണ്ട്. കുറേ ലോഹപാളികൾ കൂടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. വീണ്ടും അത് ഉപയോഗിക്കണമെങ്കിൽ അടുത്ത ഘട്ടത്തിൽ ഉപയോഗിക്കാൻ, എന്ന് വെച്ചാൽ അത് തികയാതെ വന്നാൽ വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടി എത്തിച്ചിട്ടുണ്ട്. ഇന്നലെ കണ്ണൂർ വിമാനത്താവളത്തിൽ വഴിയാണ് ഇതിവിടെ കൊണ്ടുവന്നത്. അതിനുശേഷം വലിയ ട്രക്കുകളിലാക്കി പോലീസിന്റെ ഒക്കെ നിർദ്ദേശപ്രകാരം അതിവിടെ എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും മഴ കുറെ കൂടി ശക്തമാവുകയാണ്. ഒരു ഓറഞ്ച് അലേർട്ടാണ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് 4 ജില്ലകളിൽ, തെക്കൻ വടക്കൻ കേരളത്തിൽ ഓറഞ്ച് അലേർട്ടിന് തുല്യമായ മഴയാണ് ഇപ്പോൾ പെയ്യുന്നതെന്ന് തോന്നുന്നു. ഇന്ന് ഉച്ചവരെ വലിയ മഴ, കാലാവസ്ഥ അത്ര പ്രതികൂലമായിരുന്നില്ല. നമുക്കൊക്കെ രക്ഷാപ്രവർത്തകർക്കൊക്കെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം കാലാവസ്ഥ അങ്ങ് മോശമായി, കനത്ത മഴ പെയ്യുകയാണിപ്പോൾ. ആ മഴയിൽ ഇനിയിപ്പോൾ ഒരിഞ്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല.
വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് അടൂർ ജാർവീസ് പറയുന്നു, എങ്ങനെ സാധിക്കുന്നു ഇത്രയും എഫേർട്ട് എടുത്ത് ഇങ്ങനെ വാർത്ത പറയാൻ?
യന്ത്രങ്ങൾ അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. അതിന്റെ
മണിക്കൂറുകളോളം എഴുതണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ അത് അർഹിക്കുന്നു, എഴുതാതിരിക്കാൻ കഴിയുന്നില്ല. ജാർവീസ്, ഇതൊക്കെ നമ്മുടെ ജോലിയാണ്. പ്രത്യേകിച്ചും നമ്മുടെ ജനങ്ങൾ അത്യാഹിതത്തിൽ പെടുന്ന സമയത്ത് അവർക്കൊപ്പം നിൽക്കുക, അവരെ അണച്ചു നിർത്തുക, ഇതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. മാത്രമല്ല ഇത്തിരി കൂടി ബുദ്ധിമുട്ടേണ്ടി വന്നാലും നമ്മുടെ വാർത്താ സംഘം അവിടെ തന്നെ തുടരും. നിങ്ങൾക്കറിയാം, വയനാട്ടിൻ്റെ കാലാവസ്ഥയൊക്കെ നമുക്ക് ഒരുപാട് മണിക്കൂറുകൾ ഇങ്ങനെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതേ അല്ല. എന്നിരുന്നാലും ഇത് നമ്മുടെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വമാണ്. മാത്രമല്ല നമ്മുടെ സഹോദരങ്ങളോട് നമുക്ക് കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ധാർമ്മിക പിൻബലമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ വരുന്ന ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്തയനുസരിച്ച് ജീവനോടെയുള്ള കുട്ടികളെല്ലാം നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ള ആശ്വാസകരമായ വാർത്തയാണ്. അതോടൊപ്പം നമ്മളെ സങ്കടപ്പെടുന്ന കാര്യം എന്ത് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ കാണാതായിരിക്കുന്ന 29ഓളം കുട്ടികളെയാണ് എന്നുകൂടി വാർത്ത വരുന്നു. യഥാർത്ഥത്തിൽ 348 കെട്ടിടങ്ങളെ ഈ ഉരുൾപൊട്ടൽ നന്നായി ബാധിച്ചുവെന്നും കണക്കൂട്ടലുണ്ട്. ഉരുൾപൊട്ടൽ ഉണ്ടായ ശേഷം ഈ 3 ദിവസങ്ങളിലായി നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളിൽ ജീവനോടെയുള്ള എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതായി വയനാട്ടിൽ ചേർന്ന ഉദ്യോഗസ്ഥല യോഗം വിലയിരുത്തി.